6000 വർഷങ്ങളായിട്ട് ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പുരോഗതിയുടെ ഘടികാരം സഹസ്രാബ്ദങ്ങളായി ഇവിടെ ചലിച്ചിട്ടില്ല. നമ്മുടെയൊക്കെ കഥകളിൽ മാത്രം ഉറങ്ങുന്ന ശിലായുഗ മനുഷ്യരുണ്ട് ഇവിടെ. അതും ഇങ്ങ് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലുള്ള ഒരു മനുഷ്യർക്കും ഇവിടേക്ക് പ്രവേശനവുമില്ല. ചന്ദ്രനിൽ പോയതും ചൊവ്വയിലേക്ക് പോയ റോക്കറ്റും മനുഷ്യനാകാശത്തിൽ കൂടെ ഫ്ലൈറ്റിലും ഹെലികോപ്റ്ററിലുമായി യാത്ര ചെയ്യാമെന്നതും സൈക്കിളും കാറും സ്കൂട്ടറും ഒന്നും ഇവരുടെ സങ്കല്പ കഥകളിൽ പോലും ഇല്ലാത്തവയാണ്. എന്തിനേറെ പറയുന്നു, തങ്ങളെപ്പോലെയുള്ള മറ്റു മനുഷ്യരെന്നതും ഇവർക്ക് അന്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ അധീനതയിലുള്ള ബംഗാൾ ഉൾക്കടലിലുള്ള ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിലെ നോർത്ത് സെന്റിനൽ ദ്വീപിനെ കുറിച്ചാണ്. സവിശേഷ സംസ്കാരം പിന്തുടരുന്ന ഗോത്രവർഗക്കാരായ സെന്റിനലീസ് വംശജരായ മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. അവരുടെ ഈ പ്രത്യേകതകളൊക്കെ കണക്കിലെടുത്ത് ഈ പ്രദേശത്തേക്ക് പോകുന്നത് ഇന്ത്യ സർക്കാർ വിലക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദ്വീപിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ആർക്കും പ്രവേശനമില്ല. ഗോത്രവർഗ സംരക്ഷണം മുൻനിർത്തിയാണ് ഈ തീരുമാനം. തങ്ങൾക്കടുത്തേക്ക് ആരും വരേണ്ടതില്ലെന്നാണ് ദ്വീപിലെ ഗോത്രവർഗക്കാരുടെ തലമുറകളായുള്ള നിലപാട്. അറിഞ്ഞുമറിയാതെയും ഈ ദ്വീപിനടുത്തെത്തിയവരെ വരവേറ്റത് ഇവരുടെ അമ്പുകളും കുന്തങ്ങളുമായിരുന്നു. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളോ ദ്വീപിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന ഹെലികോപ്റ്ററുകളോ കണ്ടാൽ ഇവർ അമ്പെയ്യുകയും കല്ലെറിയുകയും ചെയ്യുന്നത് സാധാരണമാണ്. ശിലായുഗ മനുഷ്യരായാണ് ഇവർ അറിയപ്പെടുന്നത്. തീയുടെ ഉപയോഗം ഇവർക്കിന്നും അന്യമാണ്. വേട്ടയാടലും മീൻപിടുത്തവുമാണ് പ്രധാന ജോലി. ഇവരുടെ ഭാഷ, ജീവിത രീതി തുടങ്ങിയവ ഇപ്പോഴും ഏറെക്കുറെ അജ്ഞാതമായി തന്നെയാണ് തുടരുന്നത്. പുറം കടലിൽ നിന്നും കപ്പലുകളിൽ നിന്നും ബോട്ടുകളിൽ നിന്നും പിന്നെ ഹെലികോപ്റ്ററിൽ നിന്നും മാത്രമേ ഇവരുടെ ചിത്രങ്ങൾ പകർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. 2004 സുനാമിയിൽ ഇവർ നശിച്ചിരിക്കാമെന്ന് കരുതിയിരുന്നെങ്കിലും ഇവർ അതിസമർത്ഥമായി അതിനെ അതിജീവിച്ചു. അന്ന് ഇവരെ നിരീക്ഷിക്കാൻ പോയ ഇന്ത്യൻ ഹെലികോപ്റ്ററിന് നേരെ ഇവർ അമ്പും കുന്തവും ഒക്കെ എറിഞ്ഞു. സെന്റിനൽസ് ദ്വീപിന് ചുറ്റും നിയന്ത്രണ പരിധിക്ക് പുറത്ത് കോസ്റ്റ് ഗാർഡും ആൻഡമാൻ നിക്കോബാർ പോലീസും നിരീക്ഷണം നടത്തുന്നുണ്ട്. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ ആൻഡമാനിലെ എന്നല്ല, ലോകത്തിലെ തന്നെ മിക്ക സ്ഥലങ്ങളിലെയും മാറ്റി നിർത്തുന്ന സൗന്ദര്യമാണ് നോർത്ത് സെന്റിനൽ ദ്വീപിനുള്ളത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേ ഉദ്യോഗസ്ഥനായ ജോൺ റെച്ചി 1771 ഈ ദ്വീപിനടുത്തുകൂടി കപ്പലിൽ സഞ്ചരിച്ചപ്പോഴാണ് ഇവിടെ മനുഷ്യവാസമുണ്ടെന്ന് ആദ്യമായി കണ്ടെത്തിയത്. 1867 ഒരു ഇന്ത്യൻ കച്ചവട കപ്പൽ ഈ തീരത്തിനടുത്ത് മണ്ണിലുറച്ച് തകർന്നിരുന്നു. അതിലെ ജോലിക്കാരും ക്രൂ മെമ്പേഴ്സും അടങ്ങിയ 106 പേര് കരയിലേക്ക് നീന്തി. പക്ഷെ കടുത്ത ആക്രമണമാണ് അവർക്ക് കരയിൽ നിന്ന് നേരിടേണ്ടി വന്നത്. തിരിച്ചോടിക്കപ്പെട്ട അവരിൽ കുറെ പേരെ റോയൽ നേവിയുടെ രക്ഷാസംഘമാണ് കണ്ടെത്തി രക്ഷിച്ചത്. ഇതോടുകൂടി നാവികരുടെ ഒരു പേടി സ്വപ്നമായി സെന്റിനൽ ദ്വീപ് മാറി.